ഹിജാബ്, ബുർഖ തുടങ്ങിയ മതപരമായ ചിഹ്നങ്ങൾ ധരിക്കുന്നതിൽ ഓരോ രാജ്യങ്ങൾക്കും ഓരോ നിയമം അനുശാസിക്കുന്നുണ്ട്. ഇപ്പോൾ ഡെൻമാർക്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബുർഖയും ഹിജാബും നിസ്കാരമുറിയും നിരോധിക്കുമെന്ന് സൂചന നൽകിയിരിക്കുകയാണ് ഡാനിഷ് പ്രധാനമന്ത്രിയായ മറ്റേ ഫെഡറിക്കൽ രംഗത്ത്. ഇതോടുകൂടി തന്നെ ഹിജാബ് ധരിച്ചാൽ ശിക്ഷിക്കപ്പെടുന്ന രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇടം പിടിക്കുകയാണ്. കടുത്ത ഇസ്ലാമിക ആശയങ്ങൾ പിന്തുടരുന്ന രാജ്യങ്ങളിൽ ഹിജാബ് ധരിക്കുന്നത് നിർബന്ധമാണ്. ഇറാൻ പോലുള്ള രാജ്യങ്ങളിൽ ഹിജാബ് ധരിച്ചില്ലെങ്കിൽ കടുത്ത ശിക്ഷാ നടപടികൾ വരെ നേരിടേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. അതേസമയം ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതചിഹ്നങ്ങൾ ഉപയോഗം നിരോധിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. സ്കൂളുകളിലും സർവകലാശാലകളിലും എല്ലാം തന്നെ ബുർഖ നിരോധിക്കും. ഡെൻമാർക്കിൽ പൊതുസ്ഥലങ്ങളിൽ മുകളിൽ നിന്ന് താഴേക്ക് വരെ മൂടുന്ന വസ്ത്രങ്ങളൊന്നും തന്നെ ധരിക്കാൻ പാടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ പൊതുസ്ഥലങ്ങളിൽ ബുർഖയും അതുപോലെ തന്നെ മറ്റ് മതചിഹ്നങ്ങൾ വരുന്ന എല്ലാ സാധനങ്ങളും നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ വിലക്ക് ഇതുവരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബാധകമായിരുന്നില്ല. ഡെൻമാർക്കിൽ പൊതുസ്ഥലങ്ങളിൽ ബുർഖയോ നിഖാബോ ധരിച്ചാൽ പിഴയും ചുമത്താറുണ്ട്. എന്നാൽ പല മനുഷ്യാവകാശ സംഘടനകളും ഇതിനെ എതിർക്കുകയും മതസ്വാതന്ത്ര്യത്തിനും സ്ത്രീകളുടെ വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനും നേരെയുള്ള ആക്രമണമാണ് എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു സ്ത്രീ കൂടിയായ ഡാനിഷ് പ്രധാനമന്ത്രി അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: സ്ത്രീകളെ പർദ്ദ ധരിക്കുന്നത് സ്ത്രീകളെ ചൂഷണം ചെയ്യലല്ലാതെ മറ്റൊന്നുമല്ല എന്നതാണ്. നിങ്ങളുടെ മതവിശ്വാസങ്ങൾ പിന്തുടരുവാനും നിങ്ങളുടെ മതം ആചരിക്കുവാനും നിങ്ങൾക്ക് എല്ലാ അവകാശങ്ങളുമുണ്ട്. പക്ഷേ ജനാധിപത്യമാണ് പരമോന്നതം എന്നതാണ് അവർ പറഞ്ഞത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ ആചാരങ്ങൾ എന്തിനാണ് ഇടം നൽകുക എന്നത് വളരെ ആശ്ചര്യകരമാണ്. ഇത് ഉടനടി തന്നെ നിരോധിക്കണമെന്ന് താൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രി മറ്റിയാസ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ക്രിസ്റ്റിനെയും സ്കൂളുകളുമായും സർവകലാശാലകളുമായും സംസാരിക്കുവാനും ആശയവിനിമയം നടത്തുവാനും അതുപോലെ തന്നെ നിസ്കരിക്കൽ മുറികൾ ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുകയും വേണമെന്നും അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കുറച്ച് വർഷങ്ങളായി തന്നെ ഡെൻമാർക്കിൽ പ്രൈമറി സ്കൂളിൽ ഹിജാബ് ധരിക്കുന്നത് നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. Commission for Forgotten Women Struggle എന്ന സംഘടന ഈ ക്യാമ്പയിൻ തുടർച്ചയായി തന്നെ നടത്തി വരികയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരമൊരു തീരുമാനമെടുക്കാൻ അവർ ഒരുങ്ങുന്നതും. അതേസമയം പല രാജ്യങ്ങളിലും ഹിജാബ് ഉൾപ്പെടെ ഉള്ള ശിരോവസ്ത്രങ്ങൾക്ക് പല രീതിയിലുമുള്ള വിലക്കും നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണ് മാത്രം പുറത്ത് കാണിക്കുന്ന രീതിയിലുള്ള മുഖാവരണം അഥവാ നിഖാബ് അത് ധരിക്കുന്നത് വാഹനമോടിക്കുന്ന ഡ്രൈവർമാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം ഇക്കഴിഞ്ഞ മാസങ്ങളിലാണ് പുതിയൊരു നിയമം പുറത്തു കൊണ്ടുവന്നത്. ഹിജാബ് മറയ്ക്കുക എന്ന അർത്ഥം വരുന്ന ഒരു അറബി വാക്കാണ്. അതുപോലെ തന്നെ മറയ്ക്കുക, മറ, മൂടുപടം, അഭയസ്ഥാനം എന്നൊക്കെ അർത്ഥമുള്ള വാക്കിൽ നിന്നാണ് ഇത് ഉരുത്തിരിഞ്ഞത്. അറബി സംസാരിക്കുന്ന രാജ്യങ്ങളിലും പാശ്ചാത്യ നാടുകളിലും പൊതുവെ ഹിജാബ് എന്ന വാക്കുകൊണ്ട് പരാമർശിക്കുന്നത് സ്ത്രീകളുടെ ശരീരവും തലയും മറയ്ക്കുക എന്നതാണ്. ഇസ്ലാമിൽ ഹിജാബിന് ഒതുക്കം, വിനയം, സ്വഭാവശുദ്ധി, സന്മാർഗം എന്നീ അർത്ഥങ്ങളാണുള്ളത്. ഇസ്ലാം മുസ്ലിം സ്ത്രീകൾക്ക് നിർബന്ധമാക്കിയ വസ്ത്ര സംവിധാനമാണ് ഹിജാബ് എന്നത്.
ഇത് ഏതെങ്കിലും പ്രത്യേക വസ്ത്രത്തിന്റെ പേരല്ല, മറിച്ച് മുഖവും മുൻകൈയും ഒഴികെ എല്ലാം മറയ്ക്കുക എന്നത് ഈ വസ്ത്രം ഹിജാബിന്റെ പരിധിയിൽ വരും. അതുപോലെ ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതിനു മുൻപേ ഒരുപാട് തർക്ക വിഷയങ്ങൾ വിവിധ സ്ഥലങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഓരോ രാജ്യങ്ങളിലും ഹിജാബ് വിഷയത്തിൽ പലതരത്തിലുള്ള നിലപാടുകളാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ രണ്ടു വർഷം മുൻപ് ഇറാനിൽ ഉണ്ടായ ഒരു വിഷയം കൂടി ഇവിടെ പറയേണ്ടി വരും. ഒരിക്കൽ ഹിജാബ് ശരിയായി ധരിക്കാത്തതിന്റെ പേരിലായിരുന്നു പെൺകുട്ടി ഒരു പെൺകുട്ടി അവിടെ കൊല ചെയ്യപ്പെട്ട സംഭവം റിപ്പോർട്ട് ചെയ്തത്. News desk Karma News.